കഴിഞ്ഞ ദിവസം ഉണ്ണി മുകുന്ദനെതിരെ ഒരു പരാതി വന്നിരുന്നു. ആ പരാതിക്കെതിരെ FIR ഇട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ആ കേസിൽ വലിയ രീതിയിലുള്ള ട്വിസ്റ്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഉണ്ണി മുകുന്ദന്റെ മാനേജറെ ഉണ്ണി മുകുന്ദൻ അടിച്ചു എന്ന കേസിലായിരുന്നു FIR register ചെയ്തത്. പക്ഷേ അവിടെ ക്യാമറയൊക്കെ നോക്കിയിട്ട് മാനേജർ അടിച്ചിട്ടില്ല എന്നുള്ള നിരീക്ഷണത്തിലൊക്കെ എത്തിയിട്ടില്ല. എന്താണ് അതിന്റെ സത്യാവസ്ഥ?
അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറയാൻ നമ്മളാളല്ല, പക്ഷേ ഇതിന്റെ പല ഫാക്ടുകളും നമ്മൾ ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഉണ്ണി മുകുന്ദൻ ഇതിനെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങൾ നടത്തിയ പ്രതികരണമുണ്ട്. എന്താണ് വിപിൻ കുമാറുമായിട്ടുള്ള പ്രശ്നം? 2018 ഉണ്ണി മുകുന്ദൻ ഫിലിംസ് UMF ഈ ഇങ്ങനൊരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങുന്ന സമയത്താണ് വിപിൻ കുമാറിനുമായി ബന്ധപ്പെടുന്നതും. ഈ വിപിൻ കുമാർ പിന്നീട് താങ്കളുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന തരത്തിലേക്കുള്ള ഒരു മാനേജറായി മാറ്റപ്പെട്ടതും മാർക്കോ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്താണ് വിപിൻ കുമാറുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും മാർക്കോയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഒബ്സ്ക്യൂറ, നമ്മളെ സെബാൻ ചേട്ടന്റെ ഒബ്സ്ക്യൂറ എന്ന സ്ഥാപനമാണ് ഈ മാർക്കോയുടെ പ്രൊമോഷൻ, ഓൺലൈൻ പ്രൊമോഷൻ എടുത്തിരുന്നത്. അതിലൊരു സ്റ്റാഫുമായി ഉണ്ടായ വിപിന്റെ പ്രശ്നങ്ങൾ, അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് മേപ്പടിയാൻ സിനിമയുടെയൊക്കെ ഡയറക്ടറായിട്ടുള്ള വിഷ്ണു ഉണ്ണിത്താൻ, വിഷ്ണു ചേട്ടനുമായിട്ട് ഈ ഇടനിലയിൽ ഉണ്ണിമുകുന്ദനും ഈ വിപിൻ കുമാറുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് നിരുപാധികം മാപ്പ് പറഞ്ഞതുമാണെന്ന് ഉണ്ണിമുകുന്ദൻ ഫേസ്ബുക്കിലൂടെ അവകാശപ്പെടുന്നുണ്ട്. മോഗു, ഈ സെലിബ്രിറ്റികളെ എല്ലാവരെയും നിയന്ത്രിക്കുന്നത്, ഇപ്പൊ സെലിബ്രിറ്റികൾക്ക് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് എല്ലാവർക്കും ഓരോ മാനേജർ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും അവരായിരിക്കും ചിലപ്പോൾ കഥയുടെ ആദ്യം കേൾക്കുക, അവരിഷ്ടപ്പെട്ടതിന് ശേഷമായിരിക്കും ഈ പറയപ്പെടുന്ന താരത്തിലേക്ക് അതെത്തുക. പക്ഷേ ഈ എന്താ പറയാ, പക്ഷേ അമ്പലത്തേക്കാൾ ശ്രീകോവിലേക്കാൾ വലിയ പ്രതിഷ്ഠയുള്ള കാലമാണിത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒട്ടുമിക്ക സെലിബ്രിറ്റികളുടെയും പേര് ഇൻഡസ്ട്രിയിൽ നശിപ്പിക്കുന്നത് ചില മാനേജർമാരാണ്. അത് പച്ചയായ സത്യമാണ്. ഈ മേഖലയുമായി ബന്ധപ്പെടുന്ന എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷെ ആ താരം പോലും അറിയാതെ ആയിരിക്കും ആ താരത്തിന്റെ പേരിൽ ഇവർ മുതലെടുപ്പ് നടക്കുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായി അറിവുള്ള കാര്യമാണ്. അത്തരത്തിലൊരു ആളാണ് ഈ വിപിൻ കുമാർ എന്ന് പല ആളുകളുടെയും സിനിമാ മേഖലയിൽ നിന്ന് വരുന്ന പല പ്രതികരണങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ പോസ്റ്റ് എന്ന് പറയുന്നത് ഒരു സംവിധായകന്റെതാണ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്. ജയൻ വന്നേരി എന്ന് പറയുന്ന ഒരു സിനിമാ സംവിധായകൻ ഫേസ്ബുക്കിൽ കുറിച്ചാണ്, വിത്ത് ഡേറ്റ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച് ഇങ്ങനെ: 2021 എൻ്റെ സ്ക്രിപ്റ്റിൽ ഉണ്ണിയെ നായകനാക്കി ഒരു ബിഗ് ബഡ്ജറ്റ് പടം ചെയ്യാൻ ഒരു സംവിധായകൻ വന്നു. പ്രൊഡ്യൂസർ കന്നഡ സിനിമകളൊക്കെ ഉള്ള ഒരാളായിരുന്നു. അവർക്ക് ഒറ്റ കണ്ടീഷൻ ഉണ്ടായിരുന്നുള്ളൂ, രശ്മിക മന്ദാന ഹീറോയിൻ ആകണം. അന്ന് ഈ പുഷ്പ 1 ഇറങ്ങിയിട്ടില്ല, രശ്മിക അത്ര വലിയ താരമായിട്ടില്ല, അതായത് കേരളത്തിൽ അത്ര വലിയ അറിയപ്പെടുന്ന താരമായിട്ടില്ല. സൗത്തിലെ 4 ഭാഷകളിൽ ഒരുമിച്ച് റിലീസ് ചെയ്യാനാണ് പ്ലാൻ. പരിപാടി കുറച്ച് വലുതായതുകൊണ്ട് പ്രൊജക്റ്റിൽ ബാദുഷ, അതായത് നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളും പ്രൊഡ്യൂസറുമായ ബാദുക്ക എന്ന് വിളിക്കുന്ന ബാദുഷയെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. ഗോകുലം പാർക്കിൽ പോയി ബാദുഷയോട് കഥ പറഞ്ഞു. കഥ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം തിരക്കിലായതുകൊണ്ട് കൂടുതലൊന്നും പറയാതെ പിരിഞ്ഞു. എന്നാൽ അന്ന് രാത്രി പുള്ളിയുടെ ഒരു ഫ്രണ്ട് റിയാസ് ബാദുക്കയുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. പുള്ളിക്ക് ഫോൺ കൊടുത്തു. കഥ ഗംഭീരമാണെന്നും ഉണ്ണിക്ക് പെർഫോം ചെയ്യാൻ ഒത്തിരി സാധ്യതകളുണ്ടെന്നും കൊമേഴ്ഷ്യലി വലിയ വിജയമാകാൻ ചാൻസ് ഉണ്ടെന്നും ആര് പറഞ്ഞു? ബാദുഷ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്ക്രിപ്റ്റ് റൈറ്റർക്കും ഡയറക്ടർക്കും ഏറ്റവും സന്തോഷം ഉണ്ടാ കാര്യമാണ്. കാരണം അവരാഗ്രഹിക്കുന്ന താരത്തിന് ഈ പടം ഇഷ്ടപ്പെടുമെന്ന് മലയാളത്തിലെ മുൻനിര പ്രൊഡക്ഷൻ കൺട്രോളറും പ്രൊഡ്യൂസറുമായ ഒരാൾ പറയുകയാണ്.
ഉണ്ണി ദുബായിലായിരുന്നത് കൊണ്ട് ബാദുഷ പറഞ്ഞ പ്രകാരം ഉണ്ണിയുടെ മാനേജർ വിപിനോട് കഥ പറഞ്ഞു. അതായത് നമ്മുടെ ഈ പറയപ്പെടുന്ന താരം, ഈ താരത്തിനോട് കഥ പറഞ്ഞതിന് ശേഷം കഥ പോയിട്ട് കൊള്ളാമെന്ന് പറഞ്ഞ വിപിൻ എത്ര ബഡ്ജറ്റ് ആകുമെന്ന് ചോദിച്ചു. 12 കോടി എന്ന് പറഞ്ഞപ്പോൾ അത് അത്ര കൺവിൻസ് ആകാത്ത പോലെ ശരി ഞാൻ ഉണ്ണിയോട് പറയാമെന്ന് പറഞ്ഞ് കൈ തന്നു പിരിഞ്ഞു. പിന്നീട് ഒരു 2 മാസം ഒരു അപ്ഡേറ്റിന് വേണ്ടി വിപിന്റെയും ബാദുഷയുടെയും നമ്പറിൽ പലതവണ വിളിച്ചു. ആദ്യമൊക്കെ ഓരോ ഒഴിവ് കഴിവ് പറഞ്ഞ് അവർ പിന്നീട് കോൾ കഥയും മെസ്സേജും റിപ്ലൈ ചെയ്യാതെയായി. ഒടുവിൽ പ്രൊഡ്യൂസർ കൈവിട്ട് പോകുന്ന അവസ്ഥയിൽ മലയാളത്തിലെ മറ്റൊരു പ്രൊഡക്ഷൻ കൺട്രോളെ പ്രൊജക്ട് ഏൽപ്പിക്കുന്നു. ബാദുഷയിൽ നിന്ന് മറ്റൊരു പ്രൊഡക്ഷൻ കൺട്രോൾ ഏൽപ്പിക്കുന്നു. 24-ന് ഞാൻ വിളിച്ചു, അദ്ദേഹത്തിനോട് ആവശ്യം പറഞ്ഞു. 26-ന് വൈകുന്നേരം 6 മണിക്ക് ഞങ്ങൾ മാരിയറ്റ് ഹോട്ടലിൽ ഉണ്ണി മുകുന്ദനെ മീറ്റ് ചെയ്യുന്നു. ആലോചിക്കണം, 2 മാസങ്ങൾക്ക് ശേഷമാണ്. ഉണ്ണിയുടെ കൂടെ വിപിനും ഉണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടതും അയാളുടെ മുഖം മാറി. ഞങ്ങളാണ് കഥ പറയാൻ വരുന്നതെന്ന് അവൻ അറിയില്ലായിരുന്നു. ഡീറ്റെയിൽ ആയി കഥ കേൾക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഉണ്ണി സിനോപ്സിസ് കേട്ടു. ഞാൻ പിച്ച് ഡെക്ക് കാണിച്ചു. അതിലൊരു സീനിൽ വരുന്ന ഒരു ഗസ്റ്റ് റോളിൽ ദുൽഖർ സൽമാനെ ആയിരുന്നു മനസ്സിൽ കണ്ടത്. അത് കണ്ടപ്പോഴേ ഉണ്ണി ചോദിക്കുന്നു, ഒരു സീനൊക്കെ ചെയ്യാൻ ദുൽഖർ വരുമോ? ഉടനെ അടുത്തിരുന്ന് വിപിൻ അറിയാതെ പറഞ്ഞു, അത് ഞാനും ഇവരോട് ചോദിച്ചതാണ് എന്ന്. അപ്പോൾ ഉണ്ണി വിപിനോട് ചോദിച്ചു, നീ ഈ കഥ മുൻപേ കേട്ടിരുന്നു? വിപിൻ എന്തൊക്കെയോ പറഞ്ഞു ഉരുണ്ട് കഴിച്ചു. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് കഴിഞ്ഞ 2 മാസമായി ഉണ്ണി മുകുന്ദൻ ഈ പ്രൊജക്ടിനെ കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല എന്നുള്ളത്. നോക്കൂ, ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് വ്യക്തമാണ് വിപിൻ എന്ന് പറയുന്ന ആൾ ഇത്രയും കാലം ഉണ്ണിമുകുന്ദനോടൊപ്പം കൂടിയത് സ്വന്തം താല്പര്യങ്ങൾക്ക് മാത്രമാണ്. അല്ലെങ്കിൽ 12 കോടിയുടെ ഒരു ബിഗ് ബജറ്റ് സിനിമ 3-4 മാസങ്ങൾക്ക് മുമ്പ് മലയാളത്തിൽ ഉണ്ണിമുകുന്ദനെ വെച്ച്, അതും രശ്മിക മന്ദാനെ പോലെ ഒരു ഹീറോയിനെ വെച്ച് ഒരു കന്നഡ പ്രൊഡ്യൂസർ പ്ലാൻ ചെയ്തപ്പോൾ, 4 ഭാഷകളിൽ പ്ലാൻ ചെയ്തപ്പോൾ എന്തുകൊണ്ട് വിപിൻ അത് ഉണ്ണിമുകുന്ദനോട് പറഞ്ഞില്ല എന്ന ചോദ്യം അവിടെ പ്രസക്തമാകുന്നു. ഈ സംവിധായകൻ ഈ പോസ്റ്റിന്റെ അവസാനം പറഞ്ഞു നിർത്തുന്നത് അടി രണ്ടെണ്ണം കൂടി അവന് കിട്ടണമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നലെ ഉണ്ണിമുകുന്ദൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ അവിടെ പോയിരുന്നു, അവനെ വിളിച്ചു, അവന്റെ കണ്ണാടി ഞാൻ ചവിട്ടി പൊട്ടിച്ചു എന്നുള്ളത് സത്യമാണ്, ഞാൻ മർദ്ദിച്ചിട്ടില്ല. അയാൾക്ക് വേണമെങ്കിൽ പറയാലോ ഞാൻ അവിടെ പോയി സംസാരിച്ചതേ ഉള്ളൂ, അയാളെ കണ്ണാടി പൊട്ടിച്ച കഥ പോലും പറയണ്ട, CCTV ഫുട്ടേജുകൾ ഇല്ല എന്ന് വ്യക്തമായ സ്ഥിതിക്ക് അതുപോലും പറയേണ്ട കാര്യമില്ല. പക്ഷെ ഉണ്ണിമുകുന്ദൻ കൃത്യമായി ഇത് പറയുകയാണ്. ഉണ്ണിമുകുന്ദനെതിരെ ഇത്തരം ഒരു ആരോപണം വരുമ്പോഴേക്ക് ഇത് ചർച്ച ചെയ്യപ്പെടുന്നതിന്റെ പിന്നിലുള്ള കാര്യം എന്താണ്? ഉണ്ണിമുകുന്ദന് കുറെ കാലങ്ങളായി സമാജം സ്റ്റാറും സംഘിപ്പട്ടവും ചാർത്തി കൊടുക്കാൻ നടത്തുന്ന ഒരു കൂട്ടം മാധ്യമ സിൻഡിക്കേറ്റ് ഇവിടെയുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഒരു കൂട്ടം സോഷ്യൽ മീഡിയ സിൻഡിക്കേറ്റ് ഇവിടെയുണ്ട്. അയാൾ പേറുന്ന രാഷ്ട്രീയം, അയാൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം, അയാൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടി, അയാൾ ഇഷ്ടപ്പെടുന്ന ഈ പറയപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ, അയാൾ ഇഷ്ടപ്പെടുന്ന മതവിഭാഗം, അയാൾ ഇഷ്ടപ്പെടുന്ന ദൈവങ്ങളൊക്കെ ഇവർക്ക് പ്രശ്നമായി മാറുന്ന ഒരു കൂട്ടം ആളുകൾ. അയാളുടെ ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തി അയാളുടെ നിലപാടുകൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അയാൾ മറ്റൊരാളുടെയും മതവിശ്വാസങ്ങൾ ഇടപെടുന്നില്ല, മറ്റൊരാളുടെയും രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഇടപെടുന്നില്ല, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും കുറ്റം പറയുന്നില്ല. അയാൾ എന്താ പറയുന്നത്? അയാൾ തുടക്കത്തിൽ പറയുന്നത്, എനിക്ക് നരേന്ദ്രമോദി വലിയ ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ് അയാൾ നരേന്ദ്രമോദി ഇഷ്ടമാവുന്നത്? ചെറുപ്പകാലവും കൗമാരവും യൗവനവും ഗുജറാത്ത് എന്ന് പറയുന്ന മണ്ണിൽ ജീവിച്ചു വളർന്ന ആളാണ് ഉണ്ണിമുകുന്ദൻ. സ്വാഭാവികമായിട്ടും അവരുടെ മുഖ്യമന്ത്രിയായിരുന്നു, ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു നരേന്ദ്രമോദി. അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നതിന് കുറ്റം പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് ഇഷ്ടം സംഘപരിവാർ ശക്തികളെയാണെന്നിരിക്കട്ടെ, അദ്ദേഹം അത് തുറന്നു പറയുന്നില്ല. അദ്ദേഹം ഒരു പാർട്ടിയുടെ മെമ്പറല്ല, അദ്ദേഹം ഒരു പാർട്ടിയുടെ ടിക്കറ്റിന് മത്സരിച്ചിട്ടുള്ള ആളല്ല. അദ്ദേഹത്തിന് എന്താ ഇവിടെ BJP ഭരിക്കുന്ന രാജ്യത്ത് BJPയുടെ ആശയങ്ങളോട് ഇഷ്ടം തോന്നിക്കൂടെ?
തോന്നാം.
തോന്നാം. ഇവിടെ കേരളത്തിൽ മാത്രമുള്ള CPM-ന്റെ അനുഭവങ്ങൾ എത്രയോ പാർട്ടി സിനിമാ താരങ്ങളുണ്ട്, അവർക്കൊക്കെ വലിയ ഹീറോ പരിവേഷമാണല്ലോ കൊടുക്കുന്നത്. കോൺഗ്രസ് അനുഭാവമുള്ള എത്രയോ സിനിമാക്കാരുണ്ട്, അവർക്കൊക്കെ ഹീറോ പരിവേഷം. പിന്നെന്തുകൊണ്ടാണ് BJP അനുഭാവമുള്ള ഒരു രാഷ്ട്രീയ അല്ല ക്ഷമിക്കണം, BJP അനുഭാവമുള്ള ഒരു സിനിമാ നടനെ ഇത്രത്തോളം പുച്ഛത്തിൽ കാണേണ്ട കാര്യമുണ്ടോ? വില കുറച്ച് കാണേണ്ട കാര്യമുണ്ടോ? കാണേണ്ട കാര്യമില്ല.
ഒരിക്കലില്ല. അത് കലാകാരനാണ്, കലാകാരനെ നമ്മൾ ആ കലാകാരന്റെ രീതിയിൽ തന്നെ കാണണം. പക്ഷെ ഇതിനകത്ത് വരുന്നൊരു വിഷയമുണ്ട്. ആ വിപിൻ എന്ന് പറയുന്ന ആള് പറയുന്നത് ഉണ്ണി മുകുന്ദന് ടൊവിനോ തോമസുമായിട്ട് എന്തൊക്കെയോ വിഷയങ്ങളുണ്ട്, അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ വിഷയങ്ങളെല്ലാം ഉണ്ടായത് എന്നാണ് പറയുന്നത്.
അല്ല, നരിവേട്ട സിനിമയുടെ പ്രൊമോഷൻ ചെയ്തിരുന്ന അയാളാണെന്നും അത് ഞാൻ പറയട്ടെ, ഇവിടെ എന്തായാലും എന്തിനാണ് വിപിനെ തല്ലിയത് എന്നൊരു ചോദ്യം വരും.
നരിവേട്ടമായ സിനിമ
അപ്പൊ സ്വാഭാവികമായിട്ടും അതിനൊരു സാധനം വിപിൻ മുന്നേ ഇട്ട് വെച്ചതായിക്കൂടെ? വിപിനെ തല്ലിയത് എന്തിനാന്ന് ചോദിച്ചാൽ വിപിൻ ചെയ്ത കാര്യങ്ങൾ മാപ്പ് എഴുതി കൊടുത്തിട്ടുണ്ട് എന്ന് ഉണ്ണിമുകുന്ദൻ തന്നെ പറയുമ്പോൾ അതും ആരുടെ സാന്നിധ്യത്തിലാണ്? മലയാളത്തിലെ ഒരു പ്രമുഖ ദേശീയ അവാർഡ് വരെ വാങ്ങിയൊരു പ്രമുഖ സംവിധായകന്റെ സാന്നിധ്യത്തിലാണ് ഇത് എഴുതി കൊടുത്തതെന്ന് ഉണ്ണിമുകുന്ദൻ വ്യക്തമായി പറയുമ്പോൾ ആദ്യമേ എറിഞ്ഞിടുകയാണ്. ചില സ്ത്രീകളുമായി പ്രശ്നമുണ്ട്, ടോവിനോ തോമസിനെ പുകഴ്ത്തിയതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്തിനാണ് അടിച്ചതെന്നുള്ള ചോദ്യം അവിടെ വരുന്നില്ല. അല്ലെങ്കിലല്ലേ പ്രശ്നം? അല്ലെങ്കിൽ വിപിൻ ചെയ്ത് കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ പുറത്തു പറയേണ്ടി വരില്ലേ? അതിനുള്ള ജാമ്യമെടുപ്പല്ലേ അത്? അല്ലാതെ എനിക്ക് തോന്നുന്നില്ല മലയാളത്തിൽ ഒരു സിനിമാ നടന്റെ സിനിമ കൊള്ളാമെന്ന് പറഞ്ഞതിന്റെ പേരിൽ മറ്റൊരു സിനിമാ നടൻ ഒരാളെ തല്ലുമെന്ന്. അങ്ങനെ തല്ലുവോ?
ഒരിക്കലും ഇല്ല, നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല.
ഒരിക്കലുമില്ല.
പിന്നെ നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ടോവിനോ തോമസിന് കിട്ടിയ ഹിറ്റുകളേക്കാൾ വലിയ ഹിറ്റ് വാങ്ങിയിട്ട് നിൽക്കുകയാണ് ഉണ്ണിമുകുന്ദൻ ഇപ്പോ.
അല്ല, ഇതെല്ലാം നമ്മൾ പിന്നെ സിനിമകളിലാണ് കണ്ടിട്ടുള്ളത്. സിനിമകൾ പല സിനിമകളിലും ഇതേ കൂട്ട്
അല്ലേ? ഉണ്ണിമുകുന്ദന് പ്രൊജക്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദന് സിനിമകൾ കിട്ടുന്നില്ല എന്ന വിപിന്റെ ആരോപണം, അതിൽ തുടർന്ന് ഉണ്ണിമുകുന്ദന് സിനിമ കിട്ടുന്നില്ല എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല.
ഉണ്ണിമുകുന്ദൻ ഇപ്പൊ നിലവിൽ അല്ല, മേ ബി അദ്ദേഹം പ്രൊജക്ടുകൾ കമ്മിറ്റ് ചെയ്തിട്ട് കാത്തിരിക്കുക.
അദ്ദേഹം നല്ലൊരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും.
സെലക്റ്റീവ് ആയതുകൊണ്ടാണ് അദ്ദേഹം തുരുതുരാ പടം ചെയ്യാത്തത്. ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ, ഈ അടുത്ത സമയത്ത് ഈ പറയപ്പെടുന്ന പിന്നെ എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി ഒരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് നമ്മുടെ അഭിലാഷ് പിള്ള എന്ന് പറയുന്ന സ്ക്രിപ്റ്റ് റൈറ്ററെ ഞാൻ വിളിച്ചത്. അഭിലാഷ് ചേട്ടാ ഇതുപോലെ, അപ്പൊ അഭിലാഷ് ചേട്ടൻ ഒരു പ്രൊജക്റ്റുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഉണ്ണിമുകുന്ദനെ ഹീറോ ആക്കിയിട്ട്. അപ്പൊ അത്തരത്തിൽ എത്രയോ പ്രൊജക്റ്റുകൾ അണിയറയിൽ ഉണ്ണിമുകുന്ദന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നു. ഉണ്ണിമുകുന്ദന് പടം കിട്ടാത്ത ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കോ എന്ന് പറയുന്ന ഒരു സിനിമ ഹിറ്റാക്കിയിട്ടിരിക്കുന്ന സമയമാണ്. ഉണ്ണിമുകുന്ദന് ഉണ്ണിമുകുന്ദന്റേതായ മാർക്കറ്റ് ഉണ്ടെന്നേ.
അല്ല, സോഷ്യൽ മീഡിയ മൊത്തം ഇപ്പോൾ ഇതൊരു ട്രോളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ണി മുകുന്ദൻ ഫ്രസ്ട്രേഷന്റെ സ്റ്റേജിലാണ്, സിനിമകളൊന്നും കിട്ടാത്തതുകൊണ്ട് ഫ്രസ്ട്രേഷനായിട്ട് അതുകൊണ്ടാണ് അടിച്ചത്.
ആർക്കാ എന്താ പറയാൻ പറ്റാത്ത? ഞാൻ ചോദിക്കട്ടെ, നിവിൻ പോളിയെ കുറിച്ച് ഒരു കാലത്ത് എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്? നിവിൻ പോളിയെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്? അപ്പോഴാണ് നിവിൻ പോളി ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവരാണ്. ട്രെൻഡ് മാറി. ഉണ്ണിമുകുന്ദൻ നാളെ ഒരു നല്ല സിനിമ ചെയ്താൽ ഉണ്ണിമുകുന്ദനൊപ്പം നിൽക്കും ആളുകൾ. മാളികപ്പുറം സിനിമ വന്നു. മാളികപ്പുറം സിനിമ വരുന്നതിന് മുമ്പ് വരെ മേപ്പടിയാൻ പോലെയുള്ള സിനിമകൾ വന്നിരുന്നുവെങ്കിലും മാളികപ്പുറം വന്നതോടെ ഉണ്ണിമുകുന്ദന്റെ ഇമേജ് മൊത്തത്തിൽ മാറി. അത് ചിലർക്കൊക്കെ കൊണ്ടു എന്നുള്ളതാണ്. സോ നോക്കൂ, മാളികപ്പുറത്തെ എന്തുമാത്രം ആക്ഷേപിച്ചുകൂടെ? മാളികപ്പുറം ചർച്ച ചെയ്തത് അയ്യപ്പന്റെ വീരസാഹസ കഥകളാണോ, അല്ലെങ്കിൽ ഇവിടുത്തെ സംഘപരിവാറിന്റെ അജണ്ടയാണോ, അല്ലെങ്കിൽ ശബരിമല സ്ത്രീ പ്രവേശന വിഷയമാണോ? ഒന്നുമല്ല.
അല്ല,
അത് കൊമേഴ്ഷ്യലി ഇരുന്ന് കാണാൻ പറ്റുന്ന ബുദ്ധിയുള്ള തലയുള്ള ഒരു സ്ക്രിപ്റ്റ് റൈറ്ററുടെ പടം. അഭിലാഷ് പിള്ള എന്ന് പറയുന്ന തിരക്കഥാകൃത്ത് വൃത്തിയായിട്ട് ആ സിനിമയെ, ആ വിഷയത്തെ കൈകാര്യം ചെയ്ത് അതിനെ മാർക്കറ്റ് ചെയ്തു. അതിലൂടെ ഉണ്ണിമുകുന്ദന് കിട്ടിയ റേഞ്ച്, ഉണ്ണിമുകുന്ദനെ ഇവിടുത്തെ അമ്മമാർ അയ്യപ്പ എന്ന് വിളിച്ചത് ചിലപ്പോൾ അവർക്കത് ഫീൽ ചെയ്തിട്ടായിരിക്കും. നോക്കൂ, സുരേഷ് ഗോപി, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, രക്തസാക്ഷികൾ സിന്ദാബാദ് സിനിമ കണ്ടിട്ട് സുരേഷ് ഗോപി മുന്നിൽ കണ്ട സഖാവെന്നല്ലേ വിളിക്കാൻ തോന്നും?
അതെ,
മോഹൻലാലിനെ മുന്നിൽ കണ്ട സഖാവെന്നല്ലേ വിളിക്കും? ഇവർ സഖാക്കന്മാരാ?
അല്ല,
ഇവർ രണ്ടുപേരും സഖാക്കന്മാരൊന്നും അല്ലല്ലോ. ആ സിനിമ കണ്ടാൽ സഖാവെന്നേ വിളിക്കാൻ പറ്റും. അതിലെ മുരളി അന്തരിച്ച ഭരത് മുരളി ഒഴിച്ച് വേറെ ഒരാളെ അതിനകത്ത് സഖാവെ എന്ന് വിളിക്കാൻ പറ്റില്ല. അപ്പോ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു സിനിമയുണ്ടാകുന്ന സിനിമ ആളുകളിലേക്ക് ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസ് ആണത്. അപ്പൊ ഉണ്ണിമുകുന്ദൻ ആ സമയത്ത് ഒരു അയ്യപ്പ എന്ന് വിളിക്കുന്നത് ഉണ്ണിമുകുന്ദനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഹിന്ദു മതവിശ്വാസങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, നല്ല രീതിയിലുള്ള ഭക്തി കൊണ്ടു നടക്കുന്ന ആളാണ്, ആ സംസ്കാരത്തിൽ ഊറ്റം കൊള്ളുന്ന ആളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അയാളത് എൻജോയ് ചെയ്തിട്ടുണ്ടാവും. അതിനാണ് അന്ന് തുടങ്ങിയതാണ് അദ്ദേഹത്തിന്റെ സമാജം സ്റ്റാർ വിളി. അദ്ദേഹം ഇവിടെ ആരെങ്കിലും ഉപദ്രവിക്കാൻ പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും കുറ്റം ഏതെങ്കിലും ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല. പക്ഷെ അദ്ദേഹം ഷോർട്ട് ടെമ്പേർഡ് ആണ് നമുക്ക് കൃത്യമായിട്ട്. കാരണം ഇതിനു മുമ്പോട്ട് ഇദ്ദേഹത്തിനെതിരെ ഒരുപാട് ഇതേ കൂട്ടുള്ള കൊച്ചു കൊച്ചു കേസുകൾ വന്നിട്ടുണ്ട്. അതായത് മാതൃഭൂമി മനോരമ ന്യൂസുമായി ബന്ധപ്പെട്ട ഒരാൾ ഒരു ബൈറ്റ് ചോദിക്കാൻ ചെന്നപ്പം അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത ചോദ്യമായതുകൊണ്ട് വീണ്ടും ചോദിച്ചപ്പോൾ അദ്ദേഹം ചൂടായതൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഏറിപ്പോകുന്ന
അല്ല, സ്വാഭാവികമല്ലേ രാഹുൽ ഇതൊക്കെ? ഞാൻ ചോദിക്കുന്നത് അതല്ല, ഞാൻ പറയാം, ഇതിപ്പോ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ആളുടെ വിഷയത്തിൽ എന്തിനാണെന്ന് ഇവര് നോക്കൂ. നീ കണ്ടന്റ് ക്രിയേറ്റർ ആണ്, സീക്രട്ട് ഏജന്റ് കണ്ടന്റ് ക്രിയേറ്റർ ആണ്, ഉണ്ണി മുകുന്ദൻ സിനിമാ നടനാണ്. കോടികൾ മുടക്കിയുള്ള ഒരു പരിപാടി, ഇവിടെ ഒരു മൊബൈൽ ഫോൺ വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് നടക്കുന്നത്. എന്തും പറയാമെന്നാണോ ഇവരൊക്കെ? ഇത് തന്നെ ചെയ്യണം. ഞാനാണ് ഉണ്ണിമുകുന്ദന്റെ സ്ഥാനത്തെങ്കിലും ഞാനിതൊക്കെ തന്നെ ചെയ്യുള്ളൂ സ്വാഭാവികമായിട്ട്. അതുകൊണ്ടാണ് എനിക്ക്
അല്ല, അങ്ങനെ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ ആരോടെല്ലാം പ്രതികരിക്കണം?
നോക്കൂ പ്രതികരിക്കാൻ പോകുന്ന പ്രതികരിക്കുന്നതല്ല, പിന്നെ ഇതൊക്കെ വെറുതെ വിടാൻ പറ്റൂ?
അല്ല, ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ വിമർശിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഇല്ലേ?
അല്ല, അതങ്ങ് ഏതാണ്ട് ടാർഗറ്റ് വെച്ച് വിമർശിക്കാൻ നിന്ന, ടാർഗറ്റ് വെച്ചങ്ങ് വിമർശിക്കാൻ നിന്ന എന്താ ചെയ്യാൻ പറ്റുക? എന്തായിരുന്നു മാളികപ്പുറം സിനിമയ്ക്ക് പ്രശ്നം? ഞാൻ പറയാം, ഞാൻ ഉണ്ണിമുകുന്ദനെ ജീവിതത്തിൽ ആകെ ഒരു വട്ടം നേരിട്ട് കണ്ടിട്ടുള്ളൂ. ഞാനത് ഒരു ദിവസം ഈ വിഷ്ണു ഉണ്ണിത്താൻ എന്ന് പറയുന്ന മായപ്പടിയാരുടെ സിനിമാ സംവിധാനമായിട്ട് ചെറിയൊരു സൗഹൃദം നമുക്കുണ്ട്. അദ്ദേഹത്തെ കണ്ട രോഗത്തെ വിളിക്കുന്നൊരു ബന്ധമുണ്ട്, ചേട്ടാന്ന് വിളിക്കുന്നൊരു ബന്ധമുള്ളതുകൊണ്ട് ഒരു ദിവസം ഞാൻ സ്റ്റേഡിയം ലിങ്ക് റോഡ് വഴി വരുമ്പോൾ വിഷ്ണു ചേട്ടനെ കണ്ടുകൊണ്ട് വണ്ടി ഓട്ടി ഉണ്ണി മുകുന്ദൻ കൂടെയുണ്ട്. ഉണ്ണി മുകുന്ദൻ ഈ മാളികപ്പുറം ഗെറ്റപ്പിലാണ്, താടിയൊക്കെ വളർത്തിയിട്ട്. അപ്പോൾ ഞാൻ കണ്ടു, ഉണ്ണിച്ചേട്ടനെ എനിക്ക് പരിചയപ്പെടുത്തി, ഞാൻ കൈ കൊടുത്തു. ഞാൻ ഇതുപോലെ ചാനലൊക്കെ ഉണ്ണിച്ചേട്ടനോട് പറഞ്ഞു, ആ മാളി. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ ആക്ഷൻ സിനിമകളിലേക്കൊക്കെ മടങ്ങി വന്നു, ഞങ്ങളൊക്കെ അത് ആഗ്രഹിക്കുന്നത്, മാളികപ്പുറം വരുന്നുണ്ട് കാണണേ. വളരെ സിമ്പിളായിട്ട് ആ ഫോട്ടോ എൻ്റെ ഫേസ്ബുക്ക് വാളിൽ ഇപ്പോഴും ഉണ്ട്. അന്നൊരു വട്ടമേ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് അദ്ദേഹത്തിന് കൊടുത്ത ഹിറ്റ് ഉണ്ട്. അതിൽ അസൂയാലുക്കളായ ഒരു കൂട്ടം ആളുകളുണ്ട്. നോക്കൂ, നമ്മുടെ സ്റ്റുഡിയോയിൽ തന്നെ വർക്ക് ചെയ്യുന്ന റിഷാദ്, അവൻ എപ്പോഴും ഉണ്ണിമുകുന്ദന്റെ കഥ പറയും. അതെ, അവൻ ചെറുപ്പകാലത്തിൽ ഏതാണ്ട് 8ാം ക്ലാസ് തൊട്ട് +2 കാലഘട്ടം വരെ ഓരോ വട്ടവും ഉണ്ണിമുകുന്ദൻ ഉണ്ണിച്ചേട്ടാ ഞാൻ സ്കൂളിൽ പോവാണ് പഠിക്കുന്ന കുട്ടിയുടെ ഇതില് അവൻ ആ ഫോട്ടോകൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു ഇതിന്റെ വീഡിയോകൾ നമ്മുടെ മറ്റു ചാനലുകളിൽ അവൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഒന്നുമില്ലാത്ത കൊല്ലത്ത് എടുക്കുന്ന ഒരു പയ്യനെ സ്വന്തം അനിയനെ പോലെ കരുതി സെറ്റ് വിളിച്ചോണ്ടോ ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെ പോകുന്ന വളരെ മനുഷ്യത്തുള്ള ഒരു മനുഷ്യനാണ്. കളിപ്പാട്ടങ്ങളൊക്കെ ഇഷ്ടം. പോട്ടെ, എനിവേ എന്തായാലും ഉണ്ണിമുകുന്ദൻ എടാ പേഴ്സണൽ ലൈഫിൽ ഡയറക്റ്റ് വരുമ്പോഴേ ഈ പ്രശ്നങ്ങൾ മനസ്സിലാവത്തുള്ളൂ.
അതെ,
അല്ലാതെ എന്തെങ്കിലും ഒരു ചെറിയ പേരിൽ പോയിട്ട് തല്ലിയിട്ട് വരുമൊന്നുമല്ല. ഇതേ നിലപാടാണ് ഞാൻ ബാല വിഷയത്തിലും പറഞ്ഞത്. അയാളുടെ ജീവിതത്തിലേക്ക് ആവശ്യമില്ലാതെ കടന്നു കയറിയ ഒരു കൂട്ടം ആളുകളെ അദ്ദേഹം ഒതുക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് അയാളുടെ പേഴ്സണൽ ലൈഫിലേക്ക് കയറിയിട്ടുണ്ടാകാം, നമുക്കറിയില്ല.
എന്ത് തന്നെയാണെങ്കിലും ഒരു കലാകാരനാകുമ്പോൾ അദ്ദേഹം അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പോകേണ്ടത് നമുക്ക് എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.
ഈ കലാകാരന്മാരെന്തോ അമ്പലമണിയാണോ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക, സിനിമാ നടന്മാരും നടിമാരും അമ്പലമണിയാണോ?
അല്ല, ഏറ്റവും കൂടുതൽ ആക്ഷേപം പെട്ടെന്ന് കിട്ടാൻ എളുപ്പമുള്ളത് കലാകാരന്മാർക്കല്ലേ?
അത് സ്വാഭാവികമായി അവർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആക്ഷേപങ്ങൾ കിട്ടാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല എന്ന് വിചാരിച്ച് ഒരാളുടെ പേഴ്സണൽ കാര്യത്തിലേക്ക് ഒരു പരിധി വിട്ട് കയറുമ്പോൾ നീ അവന്റെ സിനിമയെ കുറ്റം പറ, നീ അവരുടെ സിനിമയെ കുറ്റം പറ, അതിനൊരു മാന്യതയുണ്ട്. ഇതൊക്കെ തേച്ചൊട്ടിച്ച് കൊല്ലല്ല, വിമർശിച്ചോ. ഉണ്ണിമുകുന്ദൻ വിമർശനത്തിന് അതീതനാണെന്ന് ഞാൻ കരുതുന്നേ ഇല്ല. അതേസമയം ഇപ്പൊ ഉണ്ണിമുകുന്ദന്റെ പേരിലേക്ക് ഒരു കേസ് വന്നപ്പോഴേക്ക് ഇതിന്റെ രണ്ടറ്റവും പരിശോധിക്കുക, എന്താണ് ഇതിന് കാരണം എന്ന് പരിശോധിക്കുക. ഇവൻ പറഞ്ഞത് വെച്ചിട്ട് ഉണ്ണിമുകുന്ദൻ നേരെ സൈബർ ബുള്ളിങ്ങും ഈ പറയപ്പെടുന്ന വാർത്താ ചാനലുകൾ ഇതൊന്നുണ്ടാക്കിയത് കൊണ്ട് ഞാൻ പറയണം, അദ്ദേഹം ഒരു കലാകാരനാണ്. ഇത് ആരുടെ പേരിലായാലും നമുക്ക് ഇത് തന്നെ പറയാനുള്ളൂ, സ്വാഭാവികമായിട്ടും പറയാനുള്ളൂ. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് തേർഡ് പാർട്ടിയാണ് എഴുതി വിടുന്നത് ഈ വിപിനുമായിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, എന്തായാലും ഇതിനെ തുടർന്ന് കൂടുതൽ അറിയുന്ന വിവരങ്ങളുമായി ഈ പറയപ്പെടുന്ന പേരുകാരുമായി എല്ലാം നമുക്ക് ഡയറക്റ്റ് കണക്ഷൻ ഉള്ളവർ, നമുക്ക് സംസാരിക്കാൻ പറ്റുന്നവരുമായതുകൊണ്ട് ഇവരുമായിട്ട് നിന്നെല്ലാം ഡേറ്റ ശേഖരിച്ച ശേഷം ഇതിന് മുൻ ബാക്കി അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് ഇരിക്കാമെന്ന് തോന്നുന്നു. Thank you.